പോലും സർക്കാർ ഭയക്കുന്നു അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ വിഴിഞ്ഞം തുറമുഖം ദിനത്തിൽ മാധ്യമങ്ങളോട് ചരിത്ര ദിവസമാണ് കേരളത്തെ സംബന്ധിച്ച ഭാരതത്തെ സംബന്ധിച്ച ഈ ദിവസം പ്രത്യേകിച്ച് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി വന്നു തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് സന്തോഷമായ കാര്യമാണ് കേരളത്തിൽ സർക്കാർ അതിനെ ഫെസിലിറ്റേറ്റ് ചെയ്യുന്നുള്ളതും നല്ല കാര്യം തന്നെയാണ് പക്ഷേ ഒരു കല്ല് മാത്രം സ്ഥിരം ഒരു പല്ലവിയായി ഒരു കാപ്ളായി ഇ സി പി എം മാറ്റിയിരിക്കുക ഒരു കല്ല് മാത്രം ഇട്ടു ഒരു കല്ല് മാത്രം ഇട്ടു എന്ന് പറഞ്ഞ സി പി എമ്മിന്റെ പ്രചാരണം പച്ചക്കള്ളമാണെന്ന് ഏതൊരു വ്യക്തിക്കും അറിയാം രണ്ടായിരത്തി നാലിൽ അദ്ദേഹം ആദ്യ ആയപ്പോൾ മുതൽ പൂർണ്ണമായി വിഴിഞ്ഞം നടപ്പിലാക്കുവാൻ ശ്രമിച്ച വ്യക്തിത്വമാണ് രണ്ടായിരത്തി നാലിൽ തുടങ്ങി രണ്ടായിരത്തി ആറിൽ വരെ അദ്ദേഹത്തിൻ്റെ ശ്രമം നടന്നു പക്ഷേ ഇലക്ഷൻ പ്രഖ്യാപിച്ച കാരണമാണ് അന്ന് അത് പൂർത്തിയാകാതെ പോയത് തുടർന്നു വന്ന ഇടതുപക്ഷ സർക്കാർ വി എസ് സച്ചിവാൻ സർക്കാരും ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് പക്ഷെ അത് പൂർണ്ണതയിലെത്തിയില്ല കാരണം ചൈനീസ് കമ്പനിയാണ് വന്നത് നിങ്ങൾക്കറിയാം ചൈനീസ് കമ്പനിക്ക് ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഒരു കാരണവശാലും ഒരു ക്ലിയറൻസ് കൊടുക്കാൻ സാധിക്കുന്ന പ്രശ്നമില്ല ഭാരതത്തിന്റെ സുരക്ഷയുടെ പ്രശ്നമാണ് വികസനം വന്നില്ലേനും കുഴപ്പമില്ല സുരക്ഷ കോംപ്രമൈസ് ചെയ്യാൻ സാധിക്കത്തില്ല അപ്പോഴാണ് സർക്കാർ മാറി പുതിയ സർക്കാർ വന്നു എൻവയ്മെന്റ് ക്ലിയറൻസ് മേടിച്ചെടുത്തത് ഈ സർക്കാർ ആർക്കിസ്റ്റ് ആർക്കിടെക്ചർ സ്ട്രക്ചർ അപ്രൂവൽ മേടിച്ചത് ഈ സർക്കാർ എന്റെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് മേടിച്ചെടുത്തത് ഈ സർക്കാർ സെക്യൂരിറ്റി ക്ലിയറൻസ് മേടിച്ചത് ഉമ്മൻചാണ്ടി സർക്കാർ അവന്റെ തറക്കല്ലിട്ടത് ഉമ്മൻചാണ്ടി സർക്കാർ തറക്കല്ലിട്ട് മാത്രമല്ല പണി തുടങ്ങുകയാണ് ചെയ്തത് ആയിരം ദിവസത്തെ കൌണ്ട് ഡൌൺ വെച്ച് പണി തുടങ്ങി മുന്നോട്ട് പോയി രണ്ടായിരത്തി പത്തൊന്നിൽ തീർക്കണം എന്നാണ് വെച്ചത് പക്ഷേ സർക്കാർ മാറി ഈ ഗവൺമെന്റ് പിന്നെന്താ ചെയ്യാനുള്ളത് ഇവിടെ സൂചിപ്പിച്ച പോലെ പശ്ചാത്തല വികസനം അത് നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല ഒരു ഒന്നും മൂവ്മെന്റേ ഉണ്ടായിട്ടില്ല അപ്പോൾ തിരുവനന്തപുരത്തിന്റെ വികസനത്തെ സംബന്ധിച്ച് കേരളത്തിന്റെ വികസനത്തെ സംബന്ധിച്ച് ഒന്നും ചെയ്യാത്ത സർക്കാർ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടി മാത്രം ഇന്ന് പി ആർ വർക്കുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഇത് കാണുന്നുണ്ട് തീർച്ചയായിട്ടും നന്ദി പറയുകയാണ് ശ്രീ എം വിൻസനോട് ഈ ദിവസം തന്നെ അദ്ദേഹത്തെ ഓർമ്മിച്ചുകൊണ്ട് ആ ഉദ്ഘാടനത്തിന് പോകണമെന്ന് അദ്ദേഹത്തിന്റെ ധീരമായ ഒരു തീരുമാനം പക്ഷേ ഒരു കാര്യമുണ്ട് ഉമ്മൻചാണ്ടിയുടെ ചാണ്ടിയുടെ ഓർമ്മകളെപ്പോലും ഭയപ്പെടുന്നുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കാത്തത് കാരണം കഴിഞ്ഞ പരിപാടിക്ക് പോയപ്പോൾ പ്രതിപക്ഷ നേതാവ് സദീ സതൈര്യം പറഞ്ഞു ഉമ്മൻചാണ്ടിയാണ് ഇതിന്റെ ശക്തി എന്ന് അപ്പോൾ പരമാവധി കോൺഗ്രസ് നേതാക്കന്മാരെ ഒഴിവാക്കാൻ വേണ്ടിയാണ് സർക്കാർ ശ്രമിക്കുന്നത് ഉമ്മൻചാണ്ടിയെ ഭയപ്പെട്ടുകൊണ്ടാണ് ന്യൂസ് ഡെസ്ക്